ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ആരാണ് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രു എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Two of Cups, Hanged Man, King of Cups, Four of Swords, Strength, World, Justice, Six of Wands ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഉള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങളോട് വളരെയധികം സ്നേഹം പുറമേ കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പുറത്ത് നിങ്ങളോട് വളരെയധികം സ്നേഹവും കെയറുമൊക്കെ കാണിച്ചാലും അവരുടെ ഉള്ളിലൊരു ശത്രുതാ മനോഭാവം വളർന്നു വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പുറത്ത് വളരെയധികം സൈലൻ്റ് ആയിട്ട് ഇരിക്കാം. ഡയറക്റ്റായ വിരോധം ഈ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളോട് കാണിക്കില്ല. ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഗ്രോത്ത് തടസ്സപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ആഗ്രഹം അവരിൽ ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പുറമേ കാണുമ്പോൾ ആ ഒരു വ്യക്തി വളരെ കാമായിട്ട് വളരെ മെച്ചുവറായ ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നിക്കാം. ആ ഒരു രീതിയിലായിരിക്കാം ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റം. ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിയാണെന്നുള്ളൊരു ചിന്ത പോലും വരണമെന്നില്ല. അത്രയും നല്ല രീതിയിലായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ പെരുമാറ്റം എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ ഇമോഷണൽ വീക്ക്നെസ് ഉപയോഗിച്ച് നിങ്ങളെ പല രീതിയിൽ നിയന്ത്രിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അറിയാതെ പല രീതിയിൽ അവർ നിങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് അവരുടെ ഒരു ആഗ്രഹമെന്ന് വെച്ചാൽ അവരുടെ നിയന്ത്രണത്തിന് കീഴിൽ നിങ്ങളാകണം എന്നുള്ളൊരു ശക്തമായ ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ ഇവിടെ കഴിയുന്നത് നേരിട്ടൊന്നും ചെയ്യാതെ ഈ ഒരു വ്യക്തി, അതായത് നേരിട്ടൊന്നും ചെയ്യാത്ത പോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു വ്യക്തി നിന്നിട്ട് ഉള്ളിൽ ഒരുപാട് പ്ലാനിങ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നടത്തുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ഇന്നാക്റ്റീവ് ആക്കാനാണ് ഈ ഒരു വ്യക്തിയുടെ പ്രധാന ശ്രമമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ സ്ട്രോങ് ആയ ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ് എന്ന രീതിയിലൊക്കെ ഉള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടെന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങളുടെ സക്സസ് അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ വളരുന്നത് അവർക്കിഷ്ടമല്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു വേൾഡ് കാർഡ് പറഞ്ഞു തരുന്നത് നിങ്ങളെ ഫുൾ സർക്കിൾ സക്സസ് നേടാതിരിക്കാൻ അവർ എനർജറ്റിക്കായി ബ്ലോക്ക് സൃഷ്ടിക്കുന്നു എന്ന് നമുക്കിവിടെ ഈ ഒരു വേൾഡ് കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും പറഞ്ഞു നിങ്ങളെ തടയാൻ ശ്രമിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ തീർച്ചയായിട്ടും തടയാൻ ശ്രമിക്കുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരുപാട് റൂൾസ് പറയും, അതുപോലെ തന്നെ ഫാമിലി വാല്യൂസ് ഒക്കെ ഉപയോഗിച്ചു നിങ്ങളുടെ വഴി തടയാൻ ഈ ഒരു വ്യക്തി ശ്രമിക്കുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജസ്റ്റിസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് ആ ഒരു വ്യക്തിക്ക് കാർമിക് ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്നാണ് ഈ ഒരു ജസ്റ്റിസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരറിയപ്പെടുന്നത്, അതുപോലെ തന്നെ നിങ്ങളെ ആളുകൾ ബഹുമാനിക്കുന്നത്, ഇതൊന്നും അവർക്ക് സഹിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. അവർക്കൊരിക്കലും അത് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർ തടയുവാനായിട്ട് പല കാര്യങ്ങളും നിങ്ങളറിയാതെ തീർച്ചയായിട്ടും ചെയ്യുമെന്നാണ് ഇവിടെ നമുക്ക് എനർജി കിട്ടുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി പുറമേ നിങ്ങളോട് വളരെയധികം സിൻസിയറായിട്ടും അതുപോലെ തന്നെ നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് പെരുമാറുമെന്നാണ് കാണിക്കുന്നത്. വളരെയധികം കെയറിങ് ഒക്കെ ഈ ഒരു വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ നിങ്ങളുടെ വളർച്ച ഈ ഒരു വ്യക്തി തടയുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ഒരുപക്ഷെ അത് നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ആളായിരിക്കാം. ആ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബൗണ്ടറി സ്ട്രോങ് ആക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സൈലൻ്റായി സ്ലോ ഡൗൺ ചെയ്യാൻ ശ്രമിക്കുന്ന എനർജികളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുവാനായിട്ടുള്ള ശ്രമം ഈ ഒരു സമയത്ത് നടത്തുവാനായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്നും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രൊട്ടക്ഷൻ പ്രേയേഴ്സ് ചൊല്ലുക, അത് നിങ്ങൾക്ക് വളരെയധികം സഹായമാകുമെന്നും കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ നിരീക്ഷിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.